ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ഒഴുക്കിനെതിരെ നീന്തിയ ഒരു നിശബ്ദ വിപ്ലവ നായകനായിരുന്നു ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. വിശുദ്ധ ജീവിതം എന്ന ഒറ്റ ലക്ഷ്യമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്ന ബ്രഹ്മചര്യം, പൗരോഹിത്യം തുടങ്ങിയ ചിന്തകളൊക്കെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താൽ ഉപേക്ഷിക്കുകയും കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്ത തൊമ്മച്ചൻ കുടുംബ പശ്ചാത്തലത്തിലും സാധ്യമായ വിശുദ്ധ ജീവിതത്തിൻ്റെ പുത്തൻ പാതകൾ വെട്ടിത്തുറന്ന് അനേകർക്ക് ആത്മവിശ്വാസവും നവചൈതന്യവും പകർന്നു നൽകി. മുള്ളുകളും മുൾച്ചെടികളും നിറഞ്ഞ ഒരു പാതയിലൂടെയാണ് തൊമ്മച്ചൻ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. ഒരു സാധാരണ കുടുംബിനിക്ക് മനസ്സിലാക്കാവുന്നതിലും മേലെയായിരുന്നു തൊമ്മച്ചന്റെ വിപ്ലവ വീര്യം. ചങ്ങനാശ്ശേരി ചന്തയിൽ 8ഉം 10ഉം വെള്ളിച്ചക്രം വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്നിരുന്ന അടിമകളുടെ പിന്മുറക്കാരായിരുന്ന ദളിത് സഹോദരങ്ങളെ പഠിപ്പിക്കുകയും നല്ല വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും അവർക്ക് മാമോദിസ കൊടുക്കുകയും ഭവനത്തിൽ സ്വീകരിക്കുകയും ഒപ്പം ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്നേഹവിപ്ലവത്തിന് മുമ്പിൽ ശിരസ് നമിക്കണമെങ്കിൽ നസ്രായന്റെ സ്നേഹവീര്യം തലയ്ക്ക് പിടിക്കുക തന്നെ വേണം. പുത്തൻപറമ്പിൽ അന്നമ്മ തൊമ്മച്ചനും അത്രയ്ക്കൊന്നുമായിരുന്നില്ല. അതിയാനിലെ ഈ വീര്യത്തെ ഭ്രാന്തായി കാണാനേ ആ സ്ത്രീക്ക് സാധിച്ചിരുന്നുള്ളൂ. ഇത്തരക്കാരുമായി തൊമ്മച്ചൻ വീട്ടിലേക്ക് കയറുമ്പോൾ അന്നമ്മ പിൻവാതിലിലൂടെ ഇറങ്ങിപ്പോകുമായിരുന്നു. തങ്ങൾക്കിനി വേലയ്ക്കാളെ കിട്ടാതെ വരുമോ എന്ന പ്രതിസന്ധിയായിരുന്നു നാട്ടുകാരുടെ എതിർപ്പിനും പ്രതിഷേധത്തിനും കാരണമായത്. ഇതൊക്കെ നല്ല ദൈവത്തിൻ്റെ ഉത്തമ പരിശീലനങ്ങളായി മാത്രമേ തൊമ്മച്ചൻ കണ്ടിരുന്നുള്ളൂ. തൻ്റെ ബോധ്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ തൊമ്മച്ചൻ തയ്യാറായതുമില്ല. ഈ കാലഘട്ടത്തിലും ഈ തീക്ഷ്ണതയും ഇതിലും അപ്പുറവും ചെയ്യാനുള്ള അഭിഷേകവും സൗജന്യമായി ലഭ്യമാണെന്ന കാര്യം നാം സൗകര്യപൂർവ്വം മറക്കുന്നുണ്ടോ? എന്നാൽ ഇതാ തൊമ്മച്ചൻ ഇക്കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്കും ഉണരാം. ആമേൻ.